ഹലോ, എൻ്റെ പേര് സൈനുദ്ദീൻ, ഈരാറ്റുപേട്ട സ്വദേശിയാണ്.
കറങ്ങാതിരിക്കാൻ.
കുമാർ എന്ന് പറഞ്ഞ ഉൽപ്പന്നം പല സമയത്തും പല ദിവസങ്ങളുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. ഈരാറ്റുപേട്ട തുരുത്തിയിൽ കടയിൽ നിന്ന്. ഞാൻ ചെറിയൊരു കർഷകനും പ്രവാസിയും കൂടിയായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ബിസിനസ്സും എനിക്കുണ്ട്. നല്ല ഉൽപ്പന്നമാണ് അവരുടേത്. എല്ലാത്തരം ഉൽപ്പന്നങ്ങളും അവരുടേത് മൂർച്ചയേറിയതും ഗ്യാരണ്ടി ഉള്ളതുമാണ്. ഏതെങ്കിലും കാരണവശാൽ ആ ഒരു ഉൽപ്പന്നം നമ്മുടെ കയ്യിൽ നിന്നും ചെറിയ എന്തെങ്കിലും പൊട്ടലോ ചീറ്റലോ വന്നിട്ടുണ്ടെങ്കിൽ അതവർ വാ വാങ്ങിച്ച് വാ മാറി തരുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇതിൻ്റെ ഉടയക്കാരൻ. എനിക്ക് വ്യക്തമായിട്ട് അയാളെ ഞാൻ ഒരു ദിവസം കണ്ടു, പരിചയപ്പെട്ടു. അയാൾ എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ട് കുമാർ എന്ന് പറഞ്ഞ ഉൽപ്പന്നം കർഷകർ നിർബന്ധമായും വാങ്ങിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും.
രണ്ട് സൈഡ്.
അത് അത് നമ്മൾ പറ്റിക്കപ്പെടില്ല. കൊടുക്കുന്ന കാശിനുള്ള ഉശിര് ആ കത്തിയിൽ തന്നെ നമ്മളെ കാണിക്കും. അതാണ് കുമാർ എന്ന് പറയുന്ന ഉൽപ്പന്നത്തിൻ്റെ ഒരു സ്റ്റൈല്. അതുമല്ല, കുമാർ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരുന്ന ഒരു മനുഷ്യൻ എന്നോട് വന്ന് ഹിമാർന്ന് കത്തി എവിടെയെങ്കിലും കിട്ടുമോ എന്ന് എന്നോട് ചോദിച്ചു യാദൃശ്ചികമായിട്ട്. ഞാൻ പറഞ്ഞു, കുമാർ ഹിമാർ അല്ല മനുഷ്യ, കുമാർ എന്നാ അതിൻ്റെ പേര്. അതുകൊണ്ട് നിങ്ങൾ കുമാർ ആക്കരുത്, ഹിമാർ ആക്കരുത്, കുമാർ തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട, ഒറിജിനൽ ഉൽപ്പന്നമാണ്. ചെറിയ കർഷകനായതുകൊണ്ട് ഞാൻ അത് കുറേ അരിവാളും അതുപോലെ പിച്ചാത്തിയും മീൻ വെട്ടാനുള്ള കത്തിയും കത്രികയും മറ്റെല്ലാ ഉൽപ്പന്നങ്ങളും എൻ്റെ വീട്ടിലുണ്ട്. ആ കുമാറിൻ്റെ ഉൽപ്പന്നം തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കത്തികളെ അപേക്ഷിച്ച് ഞാൻ നോക്കുമ്പോൾ അതൊരു കളിപ്പീരല്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഞാൻ കുമാറിനെ മാത്രം ആശ്രയിച്ച് കൃഷി രീതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ യന്ത്ര ഉൽപ്പന്നങ്ങൾ കൊണ്ട്. അതുകൊണ്ട് എനിക്ക് തോൽവിയൊന്നും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്പം വില കൂടുതലുണ്ടെങ്കിലും ഉൽപ്പന്നം അതിശക്തമായ നമുക്ക് ഉപകാരപ്രദമായിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. ആ മനുഷ്യനെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ തൊട്ട് പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഞങ്ങളുടെ ഉൽപ്പന്നം വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട്, ഞാൻ സത്യസന്ധമായിട്ട് പറയണം എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, കർഷകർക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് കുമാർ. ഞാൻ കുമാർ എന്ന് പറഞ്ഞ സാധനം കത്തിയും അരിവാളും ഒക്കെ വാങ്ങിച്ച തുരുത്തിയിൽ കട, ഈരാറ്റുപേട്ട തെക്കേക്കരയിലാണ് സ്ഥാപനം. നല്ല കച്ചവടമൊക്കെ ഒരുമാതിരിയുള്ള കടയാണ്, കുഴപ്പമൊന്നുമില്ല. മാന്യമായ രീതിയിൽ പർച്ചേസ് നമുക്ക് ഈ കടയിൽ വന്നാൽ ചെയ്യാം, എല്ലാം ഗ്യാരണ്ടിയോടുകൂടി. ഞാൻ ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയാണ്.